അസ്സലാമു അലൈക്കും. Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു പേപ്പർ ഫുള്ളായിട്ട് എടുത്തിട്ട് നാല് ആദ്യം നീളത്തിലാണ് ഞാൻ മടക്കിയെടുക്കണത്. നടു മടക്കിയെടുക്കാം, അതിൻ്റെ നടു വീണ്ടും ഒന്ന് മടക്കിയെടുക്കാം. ഞാൻ ചുരിദാർ പീസ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അളവെടുക്കാൻ നമുക്ക് ഇങ്ങനെ മടക്കുമ്പോൾ പേപ്പറിലാവുമ്പോൾ നമുക്ക് കമ്മിയായി കാരണം. അപ്പോൾ ഞാൻ രണ്ട് പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ തുണിമ്മലാണ് മടക്കിയെടുക്കേണ്ടത്. മറ്റേ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കയ്യിന് ഏപ്പ് വരും. നാലായിട്ട് തന്നെയാണ് മടക്കിയെടുക്കേണ്ടത്. പത്രത്തിലാവുമ്പോൾ അത്ര കിട്ടൂലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഞാൻ തുണിയിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. തുണിയിൽ അടയാളപ്പെടുത്തിയിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഒന്നുകൂടി പത്രത്തിലും കാണിക്കാമെന്ന് കരുതിയാണ്ടാണ് ഞാൻ പത്രത്തിൽ കാണിക്കണത്. സംശയമുള്ളവർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ അളവ് ഡ്രസ്സും തുണി ഒരേപോലെ തന്നെ വെച്ചിട്ട് ലെവൽ ചെയ്തിട്ട് വേണം വെക്കാൻ. എന്നിട്ട് അടയാളപ്പെടുത്തി എടുക്കണം. ഇപ്പം ഞാൻ കൈയിൻ്റെ സ്ലീവാണ് കാണിക്കണത്. സ്ലീവിൻ്റെ സൈഡ് കൈക്കുയ്യൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസമാവും. അങ്ങനത്തെവർക്കൊക്കെ ഇത് പെട്ടെന്നാണ്. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയാണ്ട് ഒന്ന് അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ കൈ തയ്ച്ച സ്ഥലത്തല്ല അടയാളപ്പെടുത്തേണ്ടത്, അതിൻ്റെ ഇപ്പുറത്ത് ഒരു അരഞ്ച് അടയാളപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തിയതിൻ്റെ ശേഷം എല്ലാ ഭാഗവും കൂടി ഓരോ ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിക്കണ്. നമുക്ക് ചിലപ്പോൾ തുണി വീതി കുറയും, കോട്ടനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തുണി വീതി കുറയണതൊക്കെ ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ഒന്ന് അയച്ചു കൊടുക്കണമെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓപ്പണിൽ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് അരഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുത്താൽ മതി. രണ്ട് ഭാഗവും അരഞ്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആയിക്കാരം. ഇത് പിന്നെ നമുക്ക് എക്സ്ട്രാ പിന്നിപ്പോരുന്ന തുണിയോ എങ്ങനെ ലോക്ക് ചെയ്യാത്തതൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് പ്രശ്നമില്ല. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇനി കഴുത്ത് കട്ട് ചെയ്യാണ് ഞാൻ. കഴുത്തും തന്നെ നമ്മളെ ചുരിദാറിൻ്റെ കഴുത്ത് വെച്ചിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് വലിപ്പമൊക്കെ ഏറെയാണെങ്കിൽ കുറച്ച് മുകൾക്ക് ചെയ്ത് കൊടുത്താൽ മതി, കുറവാണെങ്കിൽ അടിക്കും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെനിക്ക് കറക്റ്റാണ്. ഞാൻ അതേപോലെ ചെയ്യിക്കാരം. ഇതൊരു വി കൗത്ത് പോലെയാണ്, അതേപോലെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം വേക്ക് കൗത്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പീസ് മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ അടയാളപ്പെടുത്തിയ പീസ് അവിടെ വെച്ചിട്ട് മറ്റേ പീസ് മാറ്റി മുൻഭാഗവും കട്ട് ചെയ്തെടുക്കാം.
ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെയാണ് വന്നിട്ട്. റൗണ്ട് ചെയ്യണമെങ്കിൽ നമ്മളെ ചുരിദാറിൻ്റെ കഴുത്ത് റൗണ്ടാണെങ്കിൽ അതേപോലെയും ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ പേപ്പർ രണ്ടായി മടക്കിയതിൻ്റെ ശേഷം ഒന്നുകൂടി മടക്കുകയാണ്. ഇങ്ങനെയാണ് നമുക്ക് തുണിയിലാണെങ്കിലും ചെയ്തെടുക്കേണ്ടത്. ചില തുണി തികയാതെ വരുമ്പോൾ നമുക്ക് പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. ഏച്ച് എല്ലാ തുണിയൊന്നും കയ്യിന് രണ്ടര മീറ്റർ തുണി മൊത്തത്തിൽ നമുക്ക് വേണം. അപ്പം ഞാൻ ഇതിൻ്റെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അടയാളപ്പെടുത്തി കൊടുക്കണ ഭാഗം എന്താ വെച്ചാൽ തയ്ക്കണീൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. ഒരു കാലിഞ്ച് അരഞ്ച് കിട്ടണ രീതിയിൽ വേണം. മുന്നോട്ടാണ് അല്ല വേണ്ടിയത്, പുറകോട്ടാണ് വേണ്ടിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. ഇതിപ്പോൾ ഞാൻ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുകയാണ്. തുണിയാകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ ഇത് ശരിക്ക് ശ്രദ്ധിക്കണം, ഉള്ളിൽ മടങ്ങിക്കണമെന്നൊക്കെ. ഇത് പത്രം ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, രണ്ട് കഴിയും ഇതിൽ തന്നെ കിട്ടി. ആദ്യമായിട്ട് കട്ട് ചെയ്താണെങ്കിൽ പത്രത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തതിൻ്റെ ശേഷം തുണിമ്മ കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ സ്ലീവ് കണ്ടില്ലേ, അങ്ങനെ വെച്ച് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക, കഴുത്തും തയ്ച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ രണ്ടര മീറ്റർ തുണിയിലാണ് കാണിക്കണത് തയ്ക്കണത്. തയ്ക്കണതല്ല ആദ്യം കാണിക്കണത്, കട്ട് ചെയ്യണതാണ്. ഇത് രണ്ടാ ആദ്യം രണ്ടായിട്ട് നീളത്തിൽ മടക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ രണ്ടായിട്ട് മടക്കിയത്. ഫുള്ളും നീളത്തിൽ മടക്കിയതിൻ്റെ ശേഷം പിന്നെ നടു മടക്കിയതാണ്. ഞാൻ എൻ്റെ ചുരിദാർ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യണത്. ബേക്കിൽ നിന്ന് തുടങ്ങാം ആദ്യം. ആദ്യം അവിടെ ഞാൻ രണ്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയാണ്. രണ്ട് ഇഞ്ച് വേണ്ടിയവർക്ക് എനിക്കിത് കുറച്ചുകൂടി ലെങ്ത്ത് വേണം കരുതിയിട്ടാണ് ഞാൻ രണ്ട് ഇഞ്ച് എടുത്തത്. ലെങ്ത്ത് പാകമാണെങ്കിൽ ഒരു ഇഞ്ച് എടുത്താൽ മതി. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് എടുത്ത് കൊടുത്താൽ കയ്യിൻ്റെ അവിടെ ഷോൾഡർ കൂട്ടണമെങ്കിലൊക്കെ ഇവിടെയാണ് ഞാൻ തയ്യൽ തുമ്പ് എടുക്കണത്. ഇതേ ലെവലിൽ തന്നെ കട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതിൽ അടയാളപ്പെടുത്തിയത് കാണായിട്ടാണ് ഞാൻ ന്യൂസ് പേപ്പറിൽ കൂടി കാണിച്ചത്, മനസ്സിലായിക്കോട്ടെ കരുതിയിട്ടാണ്. നമുക്കെത്ര ലൂസ് വേണം, ലൂസ് വേണ്ടതിനനുസരിച്ച് വീതി കൂട്ടി കൊടുക്കുക. ഇതെനിക്ക് നല്ല ലൂസിൽ തന്നെയാണ് ഈ ചുരിദാർ, അതിൻ്റെ വീതിക്ക് തന്നെയാണ് ഞാൻ എടുക്കണത്. പിന്നെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പം അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കണത്.
ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ അടയാളപ്പെടുത്തി. ഇനി കൈക്കുയ്യാണ് എല്ലാവർക്കും സംശയം ഉണ്ടാവുക. അതും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തുണിയിൽ പത്ത് ശരിക്കും നീർത്തി വലിച്ച് പിടിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അളവ് തെറ്റും. ഇപ്പം ഇതിൽ കട്ട് വരക്കണതൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ന്യൂസ് പേപ്പറിൽ കാണിച്ചത്. കൈയിൻ്റെ അവിടെയും ഷോൾഡറിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചെരിച്ച് വരച്ചു അതേ ലെവലിൽ തന്നെ വരച്ചു കൊടുത്താൽ മതി, അപ്പോൾ കറക്റ്റ് കയറും. ഇപ്പോൾ കഴുത്താണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. കഴുത്തും തന്നെ കറക്റ്റ് അളവിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ. ഇത് വട്ടക്കൗത്താണ്, അതുകൊണ്ട് ഞാൻ വട്ടത്തിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ തയ്ക്കുമ്പോൾ ഒരു സംശയം ഉണ്ടാവില്ല, നമ്മളെ വീതിക്കനുസരിച്ച് നമുക്ക് തയ്ച്ച് അതിക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്താണ്. ഇപ്പം ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്, കണ്ടോ. കൈക്കുയിൻ്റെ അവിടെ ഞാൻ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണില്ല, ആദ്യം തന്നെ ഞാൻ അരഞ്ച് ഇട്ട് കൊടുത്തിക്കണ്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഇത് ഞാൻ അടിവലിപ്പം എത്രയാണെന്ന് കറക്റ്റാണോ നോക്കുകയാണ്. വെച്ചതിൻ്റെ ശേഷം ടേപ്പുമ്മലൊന്ന് അളന്ന് കാണിക്കുകയാണ്. ടേപ്പുമ്മ അളക്കാൻ കഴിയുകയാണെങ്കിൽ അതാ നല്ലത്. ഇരുപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ അടിയളവ്. അതിൻ്റെ പകുതിയാക്കിയിട്ടാണ് ഞാൻ മടക്കിയത്. അതിൻ്റെ പകുതി മതി. ഇരുപത്താറ് ഇഞ്ച് പറഞ്ഞാൽ രണ്ട് മടക്ക് മടക്കിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ ഒരു ഇരുപത്താറിൻ്റെ പകുതി എടുക്കുക, അങ്ങനെയാണ് വേണ്ടിയത്. ലെവലിൽ ഓപ്പണില്ല സ്ഥലം ഒറ്റ ലെവലിൽ അങ്ങനെ വരച്ചു കൊടുത്താൽ പെട്ടെന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തിയ അതിൽ തന്നെ വരച്ചെടുത്താലും മതി. അതങ്ങനെ വരച്ചെടുക്കുമ്പോഴും അതേ ലെവലിൽ തന്നെയാണ് കിട്ടുക. ഇനി അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് തുണി. ഏത് കളർ ചോക്കെടുത്തിട്ടും ഇതിമ്മക്ക് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് വല്ലാതെ തെളിയുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ന്യൂസ് പേപ്പറുമ്മ ചെയ്തത്. ഇനി കൈക്കുഴി കുഴിച്ച് വെട്ടാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അരമണിക്കൂർ കൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിച്ചാൽ പെട്ടെന്നുണ്ട്.
ഇപ്പം ഞാൻ രണ്ടര ഇഞ്ചാണ് അടിക്ക് വീതി എടുത്തിക്കണത്. രണ്ടര ഇഞ്ച് ഇതുമാണ് കിട്ടിയത്. ഇപ്പം ഞാൻ അടുത്ത അളവ് തന്നെയാണ്, എന്നാലും ഒന്നുകൂടി ടേപ്പിലും കാണിക്കുകയാണ്. ഇനി ടേപ്പില്ലാത്തവര് വിഷമിക്കൊന്നും വേണ്ട, ടേപ്പ് വേണമെന്നൊന്നുമില്ല. നല്ല കത്രിക വേണം, അല്ലെങ്കിൽ കറക്റ്റ് ആവില്ല. കാരണം മൂർച്ചയുള്ള കത്രിക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ടേപ്പില്ലെങ്കിൽ നമ്മളെ ഇടുന്ന ചുരിദാറിൻ്റെ അളവിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് തന്നെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ബേക്ക് പീസാണ് കട്ട് ചെയ്യണത്. അത് രണ്ടും ഒന്ന് മൊത്തത്തിൽ കട്ട് ചെയ്യണം. എന്നിട്ട് ഒരു തുണി മാറ്റിയതിന് ശേഷം ഞാൻ അടയാളപ്പെടുത്തിയ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ കൈ ഏച്ച് കൊടുത്തിരിക്കുകയാണ്. കയ്യിൻ്റെ ആദ്യത്തെ കട്ടിങ് ഞാൻ എൻ്റെ അടുന്ന് വീഡിയോ അങ്ങനെ മിസ്സായി പോയിക്കണ്. ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത് വീതി കുറഞ്ഞ തുണിയായതുകൊണ്ടാണ് ഇത് ഏപ്പ് കൊടുക്കണത്. ഫുള്ള് ലെങ്ത്തിൻ്റെ കൈയാണ് കൊടുക്കണത്. മുക്കാ കൈയൊക്കെ ആണെങ്കിൽ ഈ പീസ് തന്നെ മതി. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. രണ്ട് കൈയിനും ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കണത്. ഞാൻ കഴുത്തിനുള്ള പീസ് വെട്ടിയെടുക്കുകയാണ്. കഴുത്തിനൊരു ചതുര പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ക്രോസ് പീസ് ബേക്ക് ഭാഗത്തേക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഇനി കൈ യോജിപ്പിക്കുകയാണ് ആദ്യം. നല്ല ഭാഗം ചീ ചീത്ത ഭാഗത്ത് വേണം വെക്കാൻ കേട്ടോ. നല്ല ഭാഗത്ത് അപ്പുറം അപ്പുറം വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത ഭാഗമാണ്. ചീത്ത ഭാഗം ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനത് പതിച്ചടി കൊടുക്കാം. ഇനി ഇതെല്ലാത്തിനും ഞാൻ ഈ രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തുക്കണ്.
ഇപ്പോൾ മറ്റേ കൈ ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തു. ഇപ്പോൾ ഞാൻ കഴുത്താണ് കേട്ടോ തയ്ച്ചു കൊടുക്കണത്. കഴുത്ത് നല്ല ഭാഗത്തുനിന്ന് വെച്ച് കൊടുക്കണം പീസ്. നമ്മൾ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിനല്ലോ, അത് നല്ല ഭാഗത്തുനിന്ന് വെച്ചിട്ട് തയ്ച്ചതിൻ്റെ ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ റൗണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ അതിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. തയ്യൽ തുമ്പ് തട്ടാതെ ഒരു കാലിഞ്ച് വിട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ ആ കാലിഞ്ച് ഇട്ട് കൊടുത്ത് ഞാനൊന്ന് മെല്ലെ മെല്ലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഫിനിഷിങ് കിട്ടാനാണ് കഴുത്ത്. അങ്ങനെ മറിച്ച് തയ്ക്കുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. ഇനി ഇത് പുറഭാഗത്തായിട്ട് നമുക്ക് തയ്ച്ച് കൊടുക്കണം. നമ്മളെ പീസ് ഉണ്ടല്ലോ, ആ പീസുമ്മ വെച്ചിട്ടാണ് നമുക്കിത് തയ്ച്ച് കൊടുക്കേണ്ടത്. കഴുത്തുമ്മ വരരുത്. ഇതിപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ ഞാൻ ചതുര പീസ് എടുത്തതിൻ്റെ ഭാഗം തയ്ച്ച് കഴിഞ്ഞതിൻ്റെ കുറച്ച് എക്സ്ട്രാ ഉണ്ട്, അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഞാൻ ഒരു ഇഞ്ച് എടുത്തതിൻ്റെ ശേഷം അത് കട്ട് ചെയ്തതിന് ഇനി മടക്കി തയ്ച്ച് കൊടുക്കാം. അതെന്താ വെച്ചാൽ തയ്ക്കുമ്പോൾ ക്ലീന് വൃത്തിയായി നിൽക്കാനാണത്. ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇപ്പോൾ കഴുത്തിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞു. പതിച്ചടിച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് സ്റ്റിച്ചിങ് കൊടുത്താൽ അത് വേ നമ്മളിപ്പോൾ പീസ് വെച്ചല്ലോ, അത് നല്ല ക്ലീനായിട്ട് നിൽക്കും. അപ്പോൾ ഞാനിത് കുറച്ച് ചെറിയൊരു വിടുതിയിൽ ഒന്നും കൂടി തയ്ച്ച് കൊടുക്കുകയാണ്. അവിടെ പീസ് ഉണ്ടോ ഇല്ലേന്ന് തന്നെ അറിയില്ല. കഴുത്തും തന്നെ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും ചെയ്യും. കണ്ടോ? ഇനി ഞാൻ ക്രോസ് പീസ് വെച്ച് കൊടുക്കുകയാണ്. ക്രോസ് പീസ് വെട്ടണ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഇതേപോലെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ തയ്ച്ച് കൊടുത്താൽ മതി. തെറ്റിടുന്ന ഷേപ്പിലാണ് നമ്മൾ ക്രോസ് പീസ് ഏച്ച് കൊടുക്കേണ്ടത്.
ഇത് നല്ല ഭാഗത്തുനിന്ന് വേണം വെച്ച് കൊടുക്കാൻ, ചീത്ത ഭാഗത്തേക്ക് മറിച്ച് തയ്ക്കാനുള്ളതാണ്. ഇങ്ങനെ രണ്ട് മടക്കായിട്ട് നമുക്ക് തയ്ച്ചെടുക്കുകയാണ് ഏറ്റവും സുഖം. ഞാനാണെങ്കിൽ ഒന്നിച്ച് തയ്ക്കലാണ്, നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കണത്. ഇനി ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കൂല, ഇങ്ങനെ രണ്ട് ഭാഗവും പിടിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ക്രോസ് പീസും വെച്ച് കൊടുത്തു. ഇനി അത് പതിച്ചടിക്കണതിൻ്റെ മുന്നേ വേണം നമുക്ക് രണ്ട് സൈഡും കൂട്ടി കൊടുക്കാൻ. രണ്ട് സൈഡും കൂട്ടി കൊടുക്കുകയാണ്. അതും തന്നെ അരഞ്ച് വിട്ടിട്ടാണ് നമുക്ക് തയ്ക്കാൻ. ഇപ്പോൾ ഇതേപോലെ തന്നെ തയ്ച്ച് കൊടുക്കാം ഒരു ഭാഗം. എല്ലാ സ്ഥലവും ഞാൻ രണ്ട് സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. ഇനി ബാക്ക് പീസിൻ്റെ ക്രോസ് പീസ് ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഇപ്പോൾ ഷോൾഡറും കൂട്ടിക്കഴിഞ്ഞു. ഇനി കൈ തയ്ച്ച് കൊടുക്കാം. കയ്യിൻ്റെ ഷോൾഡറിൻ്റെ നടുവും കൈയിൻ്റെ നടുവും കട്ട്, നമ്മൾ കട്ട് ചെയ്ത കൈ ഉണ്ടല്ലോ, അതിൻ്റെ നടുവും കട്ട് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് അവിടുന്ന് വേണം തുടങ്ങാൻ സ്റ്റിച്ചിങ്. ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗം കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇവിടുന്ന് തന്നെ തുടങ്ങുകയാണ്. ഇനി മറ്റേ ഭാഗത്തേക്ക് രണ്ട് സ്റ്റിച്ചിങ് ആയും ചെയ്തു. നടുവരെ തയ്ച്ചിട്ടുള്ളല്ലോ. കറക്റ്റ് അളവിൽ പിടിച്ചു കൊടുക്കണം. ഇത് ഷിഫോണും അല്ല കോട്ടനും അല്ല, അങ്ങനത്തെ ഒരു തുണിയാണ്. തയ്ക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. കോട്ടൻ്റെ അത്ര സുഖം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കൈ തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഭാഗം തലപ്പ് ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. ഇത് കാലിഞ്ച് ഉള്ളിക്കും കാലിഞ്ച് പുറത്തേക്കുമായിട്ട് തന്നെയാണ് ഞാൻ തയ്ക്കണത്.
ഞാൻ അടുത്ത കൈയും വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ തയ്ക്കണത് എപ്പോഴും റോങ് സൈഡിലാവണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അയച്ച് പിന്നെയും പണി വരും. എപ്പോഴും അത് ഉറപ്പ് വരുത്തിയിട്ട് വേണം. ഇതിന് റോങ് സൈഡും മറു സൈഡും ഉണ്ട്. ഇപ്പം ഞാൻ റോങ് സൈഡിലാണ് വെക്കണത്. ഇനി കയ്യിൻ്റെ ഇത് തയ്ച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൂട്ടി കൊടുക്കണ പണി മാത്രമേ ഉള്ളൂ. ഇനി കയ്യിൻ്റെ അവിടെ നിന്നാണ് ഞാൻ കൂട്ടണത് തുടങ്ങണത്. ഇതൊരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിക്കണല്ലോ, ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അടുത്ത് കൂടെ വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ. ഓപ്പണില്ല സ്ഥലം വരെ വെച്ചിട്ട് അവിടെ നിർത്തി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണ്. ഇനി മറ്റേ ഭാഗവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ശരിക്ക് ചുരിദാർ തയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു എളുപ്പമാർഗ്ഗമാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത്. തയ്ച്ച് തുടങ്ങണ സമയത്ത് കോട്ടണിൽ ലൈനിങ് വെക്കാതെ അങ്ങനെയൊക്കെയാണ് ഏറ്റവും നല്ലത്. എന്നാൽ പെട്ടെന്ന് ഫിനിഷിംഗ് ആയിട്ട് തയ്ക്കുക. കോട്ടണിലാകുമ്പോൾ നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും, തയ്ക്കാനും സുഖമാണ്. ഇപ്പം ഞാൻ ഈ ഭാഗവും ഇതേപോലെ തന്നെ ചെയ്തെടുത്ത്. ഇനി നമുക്ക് ഓപ്പണാണ് വേണ്ടിയത്. ഓപ്പൺ അടിഭാഗത്തു നിന്നാണ് തുടങ്ങുക. നമ്മളെ സീറ്റ് ഭാഗം അവിടെ വീതി കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഓപ്പൺ ഇട്ട് കൊടുക്കാൻ. ഇത് ഞാൻ എടുത്ത അളവ് കറക്റ്റാണ്, ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. കാലിഞ്ച് ഉള്ളോട്ടും അരഞ്ച് പുറത്തേക്കുമാണ് തയ്ച്ചെടുക്കേണ്ടത്.
നമ്മളിതിന് നിൽക്കുകയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മൊത്തത്തിൽ കഴിച്ചെടുക്കുക. ആദ്യം നല്ല കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് ന്യൂസ് പേപ്പറിലോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ പഴയ തുണിയിലോ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. പുതിയ തുണിയിൽ നിന്നിട്ട് ചെയ്തെടുത്താലും മതി. കുട്ടികൾക്ക് യൂണിഫോമൊക്കെ അടിക്കുകയാണെങ്കിലും കുട്ടികൾക്കിപ്പോൾ യൂണിഫോമിന് ഓപ്പൺ വേണ്ട, അതിന് കുറച്ച് വീതി ഇട്ടെടുത്താൽ മതി. ആ ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് വെച്ചിട്ട് അങ്ങനെ തയ്ച്ചെടുത്താൽ മതി. ഇതേപോലെ തന്നെ. ഓപ്പണിൻ്റെ സൈഡ് തയ്ക്കുമ്പോൾ വലിച്ച് പിടിച്ച് നീട്ടി വലിച്ച് പിടിച്ച് തയ്ച്ചാൽ എന്താ വെച്ചാൽ ചുളിവ് വരും. നമ്മൾ സാധാരണ പിടിക്കും പോലെ പിടിച്ച് അങ്ങനെ തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങും കിട്ടും. അപ്പോൾ ഈ ഭാഗം ഞാൻ ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. ഇവിടെ ഈ ഓപ്പണിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ കുത്തി പിടിച്ചിട്ട് സ്റ്റിച്ച് സൂചി അവിടെ പതിച്ച് പിടിച്ചിട്ട് വേണം ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ. അതേപോലെ എന്നിട്ട് ഇപ്പുറത്തത് മടക്കി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ തുണി എല്ലാതും ഒരേ കളറായിട്ടാണ് തീരെ കാണാൻ പറ്റാത്തത്. ഇത് തയ്ക്കണ സമയത്ത് നല്ല ഇരുട്ടാണ്, മഴ കാറ്റൊക്കെ ഉള്ള ടൈമിനാണ് ഞാനിത് തയ്ക്കണത്. ഞാൻ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രം ഇടാമെന്ന് കരുതീന്, ഒരുപാട് ലെങ്ത്തായിട്ട്. പിന്നെ ഇത് കാണണമെങ്കിൽ സ്റ്റിച്ചിങ് ഇടണമല്ലോ, അപ്പോൾ ഒന്നിച്ച് തന്നെ വിട്ടതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതിൻ്റെ അടിഭാഗമാണ് തയ്ച്ചു കൊടുക്കുന്നത്. അടിഭാഗം തന്നെ അതേ കറക്റ്റ് അളവ് തന്നെ ഞാൻ പറഞ്ഞ കാലിഞ്ച് ഉള്ളിലേക്കും അരഞ്ച് പുറത്തും അങ്ങനെയാണ് വേണ്ടിയത്. ഇപ്പോൾ രണ്ട് ഭാഗം അടി തയ്ച്ച് കഴിഞ്ഞിട്ടോ. ഇപ്പം നമ്മളെ ചുരിദാർ ഫിനിഷിങ്ങായി. അയൺ ചെയ്യാതെയാണ് ഞാൻ കാണിക്കണത്. അയൺ പിന്നെയാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ഇൻവേർട്ടർ മേലാണ്, കറണ്ടില്ല. അയൺ ചെയ്യാതെ തന്നെ ചുളിവുകളൊന്നും വന്നിട്ടില്ല. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടത്തുക്കും കുടുംബത്തുക്കും ഫ്രണ്ട്സുകാർക്കും. എല്ലാവരും തയ്ക്കുകയാണെങ്കിൽ തയ്ച്ചോട്ടെ. പെരുന്നാൾ തലേ ദിവസങ്ങളൊക്കെ ആയല്ലോ. ഇപ്പോൾ കണ്ടോ ചുരിദാർ അടിപൊളിയായിട്ട് നിൽക്കണ്. ഞാനൊരു ആംഗ്ലെയർമ കൊളുത്തിട്ടതാണിത്. ഇതിക്ക് ഫാൻറ്റും ഉണ്ട് തയ്ക്കാൻ. ഇനി ഫാൻറ്റ് തയ്ക്കണത് ഈ വീഡിയോ അടുത്ത് വിട്ടുതരാം. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.